നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന പ്രധാന ഒരു പ്രശ്നമാണ് താരൻ, മുടി കൊഴിച്ചിൽ എന്നിവ. ഈ താരന് എന്തൊക്കെ മരുന്നുകൾ പുരട്ടിയാലും പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അത് വീണ്ടും തിരിച്ചു വരും. എണ്ണയും ഷാമ്പുവും എന്തൊക്കെ ഉപയോഗിച്ചാലും വീണ്ടും വീണ്ടും താരനും മുടി കൊഴിച്ചിലും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇതിന് ഏറ്റവും നല്ലൊരു മരുന്നാണ് കുറച്ച് മൈലാഞ്ചിയില, ആര്യവേപ്പില, പിന്നെ നല്ല തുളസിയില, ഈ മൂന്നും കൂടി അതിൻ്റെ കൂടെ ചെമ്പരത്തിയിലയോ മറ്റെന്തെങ്കിലും ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ ഒരു ഷാമ്പു പോലെ ആയിക്കോളും. ഇതെല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ട് ഒരു ഇത്തിരി വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് ആഴ്ചയിൽ ഒന്നിടവിട്ട ദിവസം തേക്കുക. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആഴ്ചയിൽ ഒന്ന് തേച്ചാലും മതി. അങ്ങനെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും തേക്കുക. പിന്നെ നമ്മുടെ താരൻ പൂർണ്ണമായിട്ടും മാറി മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് വളരാനായിട്ട് ഏറ്റവും നല്ലതാണിത്. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഇത് ഉപയോഗിക്കാം. പിന്നീട് താരൻ ഒരിക്കലും ഉണ്ടാവില്ല നമ്മുടെ തലയിൽ.